എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രിയപ്പെട്ട ചാണക സംഘികളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ധ്വജ പ്രണാമം. ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിട്ട് ഇന്ത്യയുടെ വിവിധ കോണുകളിൽ നിന്നും നമ്മൾ സംഘികളെ ഊക്കലോടൂക്കലാണ്. പല തരത്തിലുള്ള ഊക്കൽ, നിർത്തിയൂക്കൽ, എന്തിന് ഏറെ കയറ്റി വരെ ഊക്കലാണ് നമ്മൾ സംഘികളെ. നമ്മൾ സംഘികളുടെ ജന്മം ഇനി എത്രമാത്രം മൂക്കൽ വാങ്ങാൻ ബാക്കിയാണ് സുഹൃത്തുക്കളെ, ഇനി എത്രമാത്രം മൂക്കൽ വാങ്ങാൻ ബാക്കിയാണ്. നമ്മളെ പ്രിയപ്പെട്ട മറ്റേ ചങ്ങയില്ലേ, എന്നാ ആ ചങ്ങയുടെ പേര്, നമ്മളെ ഷൂവിന്റെ ബിസിനസ് നടത്തുന്നേ ശർക്കർ, സവർക്കർ. മൂപ്പറ നമ്മൾ എങ്ങനെയെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടി പല പണിയെടുത്ത്. പക്ഷെ കേരളത്തിലെ ചരിത്രവും ബോധവും വിവരവുമുള്ള മലയാളികൾ ഈറ്റിങ്ങൾ നമ്മളെ വിടുകയേയില്ല. ഉത്തരേന്ത്യയിൽ നമ്മൾ ഈ ചങ്ങായിനെ എങ്ങനെയെങ്കിലും അര സ്വാതന്ത്ര്യ സമര സേനാനിയാക്കി. പക്ഷെ കേരളത്തിൽ ഇവര് വിടുകയേയില്ല. അതിലേറ്റവും വലിയ സങ്കടമായി ഊക്ക് എവിടുന്ന കിട്ടിയെന്നറിയാം? നമ്മൾ അൻസാരി ഉസ്താദില്ലേ, അൻസാരി ഉസ്താദ് എമ്മാതിരി ഊക്കലാ മോനെ നമ്മളെ സംഘികളാ. നമ്മളെ വിസർജനം TV സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫോട്ടോ വെച്ചില് ഗാന്ധിജിന്റെ ഫോട്ടോ കാണുന്നില്ല എന്നും പറ്റി ഊക്കലോട് ഊക്കല്. പക്ഷെ ഉസ്താദിന്റെ ആ കളി ഞാൻ ഇന്ന് പൊളിച്ച് കൈ കൊടുക്കും. അൻസാരി ഉസ്താദിനെ ഞാൻ ഇന്ന് തകർക്കും. അതിനുവേണ്ടി നമ്മുടെ മൂത്ത ചാണകങ്ങൾ എന്നെയാണ് ചുമതലപ്പെടുത്തിയുള്ളത്. അങ്ങനെ ഞാൻ ഉസ്താദിന് നേരെ ആഞ്ഞടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ആഞ്ഞടിക്കാൻ പോവുകയാണ്. ആഞ്ഞടിച്ച് ആഞ്ഞടിച്ച് അവസാനം വീരചരമം പ്രാപിക്കാൻ വേണ്ടി എന്റെ എല്ലാ ചാണക സംഘികളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കെന്തായാലും അൻസാരി ഉസ്താദിനെതിരെയുള്ള ആഞ്ഞടി തുടങ്ങാം. ബാ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ തപ്പുന്നതെന്നല്ലേ? ഈ ചിത്രത്തിൽ ഗാന്ധിജീനെ ആരെങ്കിലും തപ്പിയെടുത്താൽ ഒരു കൊല പഴം സമ്മാനം. ഇവിടെ ഗാന്ധിജി എവിടെ?
ഉറപ്പല്ലേ ഉസ്താദെ? ഉറപ്പല്ലേ? ഒരു കൊല പഴം തരൂലേ? വയ്യില്ലാന്ന് പറയാൻ പാടില്ല, ഉറപ്പാന്നല്ല. ഇതാ ഇങ്ങള് നോക്ക്, ഇങ്ങള് നോക്ക്, ആ വട്ടത്ത് കാണുന്നുണ്ടാ? ആ വട്ടത്തിൽ കടുകുമണീന്റെ വണ്ണത്തിൽ ഒരാളെ കാണുന്നുണ്ടാ? അതാണ് മഹാത്മാഗാന്ധി. നമ്മളെ വിസർജനം നമ്പ്യാറും ഉമ്പ്യാറുണ്ടല്ലോ, പല സ്ഥലത്തും പോയിട്ട് ഈ ഗാന്ധിജിന്റെ ഫോട്ടോ കൊടുത്തിട്ട് ഇതിലും ചെറുതാക്കി തരുമോ ചോദിച്ചു. അപ്പൊ അവരെല്ലാം പറഞ്ഞു ഇനി ഇതിലും ചെറുതായിട്ട് ഗാന്ധിജിന്റെ ഫോട്ടോ കിട്ടൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പരമാവധി കടുക് മണി വണ്ണത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, അമ്മാതിരി വണ്ണത്തിലാണ് നമ്മളെ ഗാന്ധിജിന്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെന്താ വേണ്ടേ? പിന്നെന്താ ഇങ്ങക്ക് വേണ്ട ഉസ്താദെ? എടുക്ക് പഴയങ്ങെടുക്ക് ഉസ്താദെ, പഴയങ്ങെടുക്ക്. അമ്മാരിക്കളിയും നമ്മൾ ചാണക സംഖ്യയിലോട്ട് വേണ്ട കേട്ടോ ഉസ്താദെ.
നെഹ്റു പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇല്ലാത്തതുകൊണ്ട് അത് പോട്ടെന്ന് വിചാരിക്കാം.
ഉസ്താദ് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല കേട്ടാ. ഉസ്താദെ, നെഹ്റുവിന്റെ ഫോട്ടം വെച്ച് കഴിഞ്ഞാ വേറൊരു പ്രശ്നമുണ്ട്. നെഹ്റു തൊപ്പി വെച്ചിട്ടുണ്ടാവുക, വേറൊരു ചങ്ങായും തൊപ്പി വെച്ചിട്ടുണ്ട്. ഈ രണ്ടാളെ ഫോട്ടോ കൂടി ഒരു മൊത്തം കൺഫ്യൂഷൻ അടിക്കും ഇന്ത്യക്കാർക്ക്. അതുകൊണ്ടാണ് നമ്മൾ നെഹ്റുവിന്റെ ഫോട്ടോ ഒഴിവാക്കി. നിങ്ങൾക്ക് ഈ ആളെ മനസ്സിലായ? ഈ തൊപ്പി വെച്ച ആളെ മനസ്സിലായിട്ടില്ല? വിശ്വപ്രസിദ്ധനാ, 10 തലയാ, താനി രാവണൻ. ആളെ ഇനി മനസ്സിലായില്ല? വെങ്സർക്കാർ, ഗവാസ്കർ, സർക്കാർ.
ഏയ് സവർക്കർ വേറെ നല്ലൊരു പേരൊന്നും ഇയാൾക്ക് ഇടാൻ വേണ്ടി ഇയാളെ അച്ഛനും അമ്മക്കും കിട്ടിയില്ല. ഒലക്കേന്റെ മൂട്. ഈ ചങ്ങായിന്റെ ഈ ഫോട്ടോ കണ്ടപ്പോ അൻസാരി ഉസ്താദിനും കുറെ കമ്മികൾക്കും കുറെ കൊങ്ങികൾക്കും ഇന്ത്യയുടെ ചരിത്രം ഇന്ന് എല്ലാവർക്കും കുരുവട്ടിയില്ലേ, കുരുവട്ടിയില്ലേ. ഇപ്പൊ നിങ്ങളെല്ലാരും വിചാരിക്കുന്നില്ല ഇയാൾ എന്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണ് ഇയാളെ ഫോട്ടോന്റെ അകത്ത് വെച്ചേന്ന്. നമ്മളെ നമ്പ്യാറും ഉമ്പ്യാറും വെറുതെ ഒന്നല്ലാതെ വെച്ചിനി. ഈ ടീമിന്റെ കൂടെ ഈ ഔക്ര സവർക്കറ വെച്ചതിന് വേറൊരു ഉദ്ദേശമുണ്ട്. ഇവരെല്ലാം കൂടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഭക്ഷണം ഇല്ലെങ്കിൽ ജീവിക്കാം. പക്ഷെ ഇവരാരോടാണ് യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുന്നത്? ബ്രിട്ടീഷുകാരോട്. അപ്പം ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ കാലുമ്മൽ എന്ത് വേണം? ഷൂസ് വേണം. ഗാന്ധിജി ഇടുന്നില്ല വെച്ചിട്ട് മറ്റുള്ളവർക്കെല്ലാം ഷൂസ് ഉണ്ട്. അപ്പൊ ആ ഷൂ നല്ല പളപളാ പളപളാന്ന് തിളങ്ങണം. അങ്ങനെ തിളക്കാൻ വേണ്ടിട്ട് നിങ്ങൾ പെട്ടെന്ന് ആരെയാന്ന് കണ്ടെത്തുക? അപ്പോഴാണ് നിങ്ങളെ മുന്നിൽ ആരെത്തുന്നത്? സവർക്കർ എത്തുന്നു. സവർക്കർ നിങ്ങളെ ഷൂ പളപളാന്ന് മിന്നിക്കും. അങ്ങനത്തെ ഒരു ഷൂ കണ്ടു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ യുദ്ധം ചെയ്യാണ്ട്, എന്ത് യുദ്ധം യുദ്ധല്ല യുദ്ധം ചെയ്യാണ്ട് തിരിഞ്ഞൊരൊറ്റ ഓട്ടം ഓടും. നമ്മളെ സംഘികൾ കൂടി എടപ്പാളം ഓട്ടമില്ലേ, അതുപോലെ തിരിഞ്ഞോടും. ആ ഒരു ബുദ്ധി നമ്മളെ നമ്പ്യാർ ഉമ്പ്യാർക്കുണ്ട്. മനസ്സിലായിനാ? അതും മനസ്സിലാക്കേണ്ട ബുദ്ധി ഇവിടത്തെ ചരിത്രം അറിയുന്ന വിവരവും ബുദ്ധിയുള്ള മലയാളിക്കില്ല. ഇനിയെങ്കിലും നമ്മളെ വിസർജനത്തിലെ നമ്പ്യാർ ഉമ്പ്യാറ ഗുരുവായിട്ട് നിങ്ങൾ കണ്ടോട്ടാ. ബാ.
ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന്റെ അന്ന് ഉപ്പിലിട്ടത് വിൽക്കാൻ ആ ഭാഗത്ത് വന്നിരുന്നു. എന്നാലൊരു ചെറിയ ഫോട്ടോ അങ്ങനെ ഉണ്ട്.
ഉസ്താദെ, ഗാന്ധിജി മാത്രല്ല ഉപ്പ് സത്യാഗ്രഹത്തിന് ഉണ്ടായിനി. നമ്മളെ ഔക്കറില്ലേ, സവർക്കർ ഓനും ഉണ്ടായിന് ഉപ്പ് സത്യാഗ്രഹത്തിന്. ഈ സവർക്കറ വീട്ടിൽ ബീഫും പൊറോട്ടയും വെച്ചിട്ട് ബീഫിന്റെ അകത്ത് ഉപ്പ് കുറഞ്ഞിട്ട് ഈ സവർക്കർ ഉപ്പ് വാങ്ങാൻ വേണ്ടിട്ട് ആടത്തേക്ക് വന്നിനി. പക്ഷെ ഈ ഗാന്ധിജി സവർക്കർക്ക് ഉപ്പ് കൊടുത്തിട്ടില്ല. അങ്ങനെ ഉപ്പില്ലാത്ത ബീഫാണ് സവർക്കർ കഴിച്ചത്. അതിന് ശേഷമാണ് നമ്മളെ സംഘികളോട് ഈ സവർക്കർ പറഞ്ഞ് ബീഫ് കഴിക്കണ്ടെന്ന്. സവർക്കർ മൊത്തം വെറുത്ത്. അതിനുശേഷം നമ്മൾ ആരെ മുന്നിലും നാട്ടുകാർ കാണുക ബീഫ് കഴിക്കലേ ഇല്ല. ഒളിച്ചും പാത്തും കഴിക്കും, പക്ഷെ നാട്ടുകാർ കാണാൻ പാടില്ല. നിങ്ങൾ ഉത്തരേന്ത്യയെ കണ്ടില്ലേ? ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾ ബീഫും കൊണ്ട് പോകുമ്പോൾ നമ്മൾ ഓടിച്ചിട്ട് പിടിക്കും. എന്നിട്ട് മുസ്ലിങ്ങളെ നമ്മൾ അടിച്ചോടിക്കും. എന്നിട്ട് നമ്മൾ ഈ ബീഫും കൊണ്ട് എവിടെയാ പോകുന്നത്? ആരും കാണാത്ത ഒഴിഞ്ഞ പറമ്പ് പോയിട്ട് നമ്മൾ ബീഫും കൂട്ടി നല്ലോണം കഴിക്കും. അപ്പൊ ഈ ബീഫിൽ നമ്മൾ ഈ ഉപ്പിടുമ്പോ ഉണ്ടല്ലോ, ആ ഉപ്പിടുമ്പോ നമ്മൾ ഈ ഔക്കറ സവർക്കർ ഓർമ്മിക്കും. അന്നാണ് സവർക്കർജിന്റെ ഓർമ്മ ദിനം, ഓർമ്മ ദിനം. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടാ.
മക്കത്തുനിന്നേ ഇവിടെ വന്ന് ഗാന്ധിജിയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പ്രഥമ സ്ഥാനം വഹിച്ച അബുൽ കലാം ആസാദൊന്നുമില്ല. ആ, അതൊന്നില്ലെങ്കിൽ പോട്ടെ, അത് പോട്ടെ.
എന്തിന് അബ്ദുൽ കലാം ആസാദ് ഇല്ലാത്തതിന് ഉസ്താദ് പേടിക്കുന്നു? ഉസ്താദ് സങ്കടപ്പെടണ്ട. അടുത്ത പ്രാവശ്യം നമ്മൾ ഈ കടുകുമണി വണ്ണുള്ള ഗാന്ധിജിയില്ലേ, ഗാന്ധിജീനെ നമ്മൾ ഒഴിവാക്കും. അപ്പൊ ഉസ്താദിന്റെ പ്രശ്നം തീർന്നല്ല. ആ ഗാന്ധിജീനെ മാറ്റിയ സ്ഥലത്ത് നമ്മൾ ആരെയെ വെക്കുമെന്നറിയാം? മറ്റേ ചങ്ങൈന ഗോഡ്സേന. നമ്മൾ ആ ഗോഡ്സേനെ കൊണ്ടുവന്നിട്ട് ഗാന്ധിജീനെ മാറ്റിയിട്ട് ആടെ വെക്കും. അതാ നമ്മളെ ഉദ്ദേശം. അപ്പൊ നിങ്ങളെ പ്രശ്നം തീർന്നല്ല.
ഇത് 2025-ലാണ്. 2026 ആകുമ്പോഴത്തേക്കും ശ്രീജിത്ത് പണിക്കർ, രാമസിംഹൻ, ആരിഫ് ഹുസൈനൊക്കെ ഇതിനകത്ത് വരും. അതുകൊണ്ട് ഗാന്ധിജിനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തപ്പിയെടുത്തു.
ഒരു മാത്രല്ല ഉസ്താദെ, നമ്മളെ കേരളത്തില്, ഇന്ത്യന്റെ ചരിത്രത്തില്, എന്തിന് ലോക ചരിത്രത്തില് ഒരു തെരഞ്ഞെടുപ്പില് രണ്ട് സ്ഥലത്ത്, അതും ഹെലികോപ്റ്ററിൽ ചുറ്റിക്കറങ്ങിയിട്ട് തൂറിത്തോറ്റ ഒരു പ്രമുഖ വ്യക്തിയുണ്ട്, ഉള്ളി സുരേട്ടൻ, ഉള്ളി സുരേന്ദ്രൻ. ഓരോ ഫോട്ടോ കൂടി നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫോട്ടത്തിന്റെ പുറം വെക്കും. അയാളും ഒരു ചരിത്രമല്ലേ, ഒരു ചരിത്ര പുരുഷനല്ലേ. ഇമ്മാതിരി ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥലത്തിൽ ഹെലികോപ്റ്റർ പോയിട്ട് തൂറിത്തോറ്റ വേറെ ആരുണ്ട്? നമ്മളല്ലാതെ വേറെ ആരുണ്ട് സംഘികളെ? പിന്നെന്താ അയാളെ ഫോട്ടം വെക്കുന്നതിന്? അയാളെ ഫോട്ടോയും നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഫോട്ടത്തിന്റെ പുറം വെക്കും. ആർക്കാ തടയാൻ പറ്റുമോ? ആർക്കാ തടയാൻ പറ്റുമോ? തടയാൻ പറ്റുമോ? തടഞ്ഞോ? പിന്നെ RP ഹുസൈനും ചാണകപ്പണിക്കറും ഓർ ഇന്ത്യന്റെ ചരിത്രം മാറ്റി എഴുതിയിട്ട് സംഘികൾക്ക് വേണ്ടി പുതിയ ചരിത്രം എഴുതുന്ന ചാണക കുട്ടികളാണ്. നല്ല ചാണകത്ത് പറഞ്ഞ ചാണക ചുണക്കുട്ടികൾ. അവരെ ഫോട്ടോ നമ്മൾ വെക്കും. പക്ഷെ നിങ്ങൾ പറഞ്ഞ രാമസിംഹൻ ഉണ്ടല്ലോ, രാമസിംഹൻ നമ്മൾ വെക്കൂല. ഓൻ പണ്ട് മുസ്ലിമിനും, പക്ഷെ ഓൻ ഇപ്പൊ ഹിന്ദുവിലേക്ക് വന്നു. അപ്പൊ ഹിന്ദുവിലേക്ക് വന്നാൽ നമുക്ക് പിന്നെ വിലയില്ല. ഓ മുസ്ലിം ആയിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഓന് വിലയുള്ളൂ. ഓ ഹിന്ദുവിലേക്ക് വന്ന് ഓനിപ്പോ പുല്ല് വിലയാണ്. ഓ മുന്നേ ഒരു സിനിമ എടുത്തിട്ട് പുഴ മുതൽ പുഴുവരെ അങ്ങനെ എടുത്തിട്ട് മൊത്തം സംഖ്യകളെ ഊക്കിയതാണ്. സംഖ്യകളെ കോടിക്കണക്കിന് ഉറുപ്പ്യ അടിച്ചു മാറ്റിയ ബില്ല് വീരനാണ് ഈ രാമസിംഹൻ എന്ന് പറഞ്ഞ രാമസിംഹൻ. അപ്പൊ ഓനെ നമ്മൾ സംഖ്യകൾ എന്തായാലും അതിന്റെ വെക്കൂല, ഓനെ ഒഴിവാക്കി. അതുകൊണ്ട് ഉസ്താദ് അക്കാര്യത്തിൽ പേടിക്കണ്ട.
ഗാന്ധിജി എവിടെയാണ്? ഗാന്ധിജി ഇവിടെ എവിടെയെങ്കിലും ഗാന്ധിജി ഉണ്ടോ? ഗാന്ധിജിനെ കണ്ടെത്തുന്നവർക്ക് ഒരു കുല പഴം സമ്മാനം. വേമ്പ വേമ്പ, ആരെങ്കിലും ഉണ്ടാ? ഗാന്ധിജി എവിടെ ഉള്ളത്? അതുകൊണ്ട് ഗാന്ധിജിനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തപ്പിയെടുത്തു.
നമ്മളെ ചാണക സംഖ്യകളെ നമ്മൾ ഈ ഉസ്താദിനെ അല്ല പൊക്കേണ്ടത്. ഉസ്താദ് നമ്മൾ നോക്കുമ്പം വന്ന് ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബംഗാളി ചെക്കനില്ലേ, ഈ ചെക്കനെ നമ്മൾ പൊക്കണം. ഈ ചെക്കനാണ് നമ്മളെ മൊത്തം മൊത്തം കളിയാക്കുന്നത്. അതുകൊണ്ട് ഉസ്താദിനെ ഒഴിവാക്കിയാലും ഈ ചെക്കനെ എങ്ങനെ പൊക്കിയേ പറ്റൂ. പിന്നെ നമ്മൾ ഈ ഔക്കറിനെ കുറിച്ച്, സവർക്കറിനെ കുറിച്ച് ലോകമറിയാത്ത, ഇന്ത്യ അറിയാത്ത ഒരു സത്യമുണ്ട്. ഈ ചങ്ങായി ബ്രിട്ടീഷുകാരെ കൂടെ കൂടിയിട്ട് ഷൂ പോളിഷ് ചെയ്ത ചരിത്രം നിങ്ങൾക്ക് അറിയൂ? അതെന്തിനാന്ന്? അതുണ്ടല്ലോ, ഈ ബ്രിട്ടീഷുകാർക്ക് യുദ്ധത്തിന് പോകുമ്പോ ഷൂ ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല. അപ്പൊ നമ്മൾ ഈ സവർക്കർ എന്താക്കി, ബ്രിട്ടീഷുകാരപ്പുറം കൂടിയിട്ട് ഇവരെ ഷൂ എല്ലാം പോളിഷ് ചെയ്യാനെന്ന വ്യാജേന അടിച്ചു മാറ്റിയിട്ട് ഈ ഷൂ എല്ലാം കൊണ്ടുപോയി കത്തിക്കുക. അപ്പൊ എന്താന്ന്? അപ്പൊ ഈ ബ്രിട്ടീഷുകാർക്ക് ഷൂ ഇല്ല. അപ്പൊ അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഇന്ത്യക്കാർ മൊത്തം അങ്ങ് ആക്രമിച്ചിട്ട് ഈ ബ്രിട്ടീഷുകാരെ അങ്ങ് തുരത്തും. അതായിരുന്നു നമ്മളെ ഔക്കർ സവർക്കറുടെ ഉദ്ദേശം. പക്ഷെ എന്താണ്, ഷൂ പോളിഷ് ചെയ്ത് ഷൂ പോളിഷ് ചെയ്ത് നമ്മളെ സവർക്കർക്ക് ഈ ഷൂ പോളിഷിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. അങ്ങനെ ബ്രിട്ടീഷുകാരോട് മാപ്പും പറഞ്ഞിട്ട് ഈ സവർക്കർ ഇവരപ്പുറം അങ്ങ് കൂടി. അങ്ങനെ മൂപ്പർ നല്ലൊരു ഷൂ പോളിഷുകാരനായി. എല്ലായിരുന്നെങ്കിൽ എവിടെ എവിടെ എത്തേണ്ട മനുഷ്യനാ നീ ഔക്കർ? ഈ സവർക്കർ എവിടെ എത്തേണ്ടതാ? ശരിക്കു പറഞ്ഞാണ്ടല്ല, ജനിക്കേ ജനിക്കേ വേണ്ടാത്ത മുതലായിരുന്നു. ദൈവം എന്തിനാ ഈ ചങ്ങായിനെ ജനിപ്പിച്ചിനി? ഈ ചങ്ങായി ജനിച്ചത് കൊണ്ടല്ലേ നമ്മൾ ചാണക സംഖ്യകൾ ഈ ഇന്ത്യക്കാർ ഊക്ക് മൊത്തം വാങ്ങേണ്ടി വരുന്നു. എന്നിട്ട് നമ്മൾ ഇയാളെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് വിസർജനം നമ്പ്യാർ ഉമ്പ്യാർക്കും നമ്മളെ ചാണക പണിക്കർക്കും കുറേ ചാണകങ്ങൾ വേറെ അവർക്കെല്ലാം കൂടി കോടിക്കണക്കിന് ഉറുപ്പിയല്ലേ കൊടുക്കുന്നു. എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് ഏറ്റവും വലിയ ചാണക സംഖ്യകളായ വിസർജനം നമ്പ്യാരോടും ചാണക പണിക്കരോടും ഒരു കാര്യമേ പറയാവുള്ളൂ, യോഗമില്ല മുണിയെ പായി മടക്കക്കോളി. വിവരവും ബുദ്ധിയും ചരിത്രവും അറിയുന്ന മലയാളി ഉള്ളിടത്തോളം കാലം കേരളത്തിൽ ഈ സവർക്കറ എന്തായാലും നമുക്കൊരു സ്വാതന്ത്ര്യ സമര സേനയാക്കാൻ കഴിയില്ല. ബാറ്റന്റെ ഷൂവിന്റെ പരസ്യത്തിൽ അയാളെ വെച്ചോ, എല്ലാണ്ട് കേരളത്തിൽ വേറെ ഒരു രക്ഷയില്ല എന്റെ ചാണക സംഖ്യകളെ. അപ്പൊ ഈ സവർക്കറ ഗുരുവായി കൊണ്ടു നടക്കുന്ന എല്ലാ ചാണക സംഖ്യകളും ഒന്നേ പറയാവുള്ളൂ, നിങ്ങൾ ഇനിയും അയാളെ സ്വാതന്ത്ര്യ സമര സേനയാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ നിർത്തിയിട്ടും ഏർന്നും എല്ലാം ഊക്കലോട് ഊക്കലായിരിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ നല്ലൊരു സുലാൻ.